Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിൽ നിങ്ങൾ ഒരുപാട് സമയം വെറുതെ പാഴാക്കി കളഞ്ഞിരുന്നു. ചിലർ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നും ചിലർ ഗെയിംസ് കളിച്ചും മറ്റും വെറുതെ സമയം ചിലവഴിച്ചു. അതായത് പ്രൊഡക്റ്റീവായി ഒന്നും ചെയ്യാതെ വെറുതെ സമയം കളഞ്ഞു എന്ന്. അതുപോലെ മറ്റൊരു എനർജി എന്ന് പറയുന്നത്, ഒരു കാലത്ത് നിങ്ങൾ സത്യത്തിനും ഇല്യൂഷൻസിനും ഇടയിൽ പെട്ടുകിടക്കുകയായിരുന്നു. പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നെല്ലാം പറയില്ലേ, അതായിരുന്നു ഒരു കാലത്ത് നിങ്ങൾ. ചില ആശയക്കുഴപ്പങ്ങൾ, ചില കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുമുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിലായിരുന്നു അന്ന് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ. എന്നാൽ ഇന്നാകട്ടെ ജീവിതത്തിൻ്റെ തിരക്കിൽപ്പെട്ട്, അതായത് ജോലിയും ചിന്തകളും അതുപോലെ എൻഡ്ലെസ് ആയിട്ടുള്ള അവസാനിക്കാത്ത ടാസ്കുകളും മൂലമുള്ള പ്രശ്നം, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അങ്ങനെ ഒരു സമയത്തിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ബന്ധങ്ങൾ ബന്ധനങ്ങളായി തോന്നുന്ന ഒരവസ്ഥ. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ നിങ്ങളുടെ അവഗണന അവരെ കൂടി വേദനിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. Thank you dears.